സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നത് KJU സംസ്ഥാന സെക്രട്ടറി എം മുഹമ്മദ് മദനിയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദ്ദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാല. YA അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ വിശിഷ്ടാതിഥി, ഉദ്ഘാടകൻ, നമ്മുടെ പ്രിയങ്കരനായ അതിഥി അവറുകൾക്ക്, എൻ്റെ ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാർക്കും ഇത്തരമൊരവസരം നമുക്ക് നൽകിയ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഒരു കാര്യം മാത്രം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്നാമതായി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാനവരിൽ മഹോന്നതൻ എന്ന ഈ ക്യാമ്പയിൻ്റെ, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിൻ്റെ ഉദ്ഘാടന വേളയിൽ ഈ യോഗത്തിൽ അഭിമുഖീകരിച്ച് നമ്മെ ബോധ്യപ്പെടുത്തേണ്ട നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani അവരുകളുടെ അഭാവം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം സുഖമില്ലാതെ വീട്ടിൽ കിടക്കുകയാണ്. ഒരാഴ്ചയിലധികമായി അദ്ദേഹത്തിന് സുഖമില്ല. അതുകൊണ്ടാണ് ഇന്ന് എത്തിച്ചേരാൻ കഴിയാതിരുന്നത് എന്ന കാര്യം അറിയിക്കുകയും അദ്ദേഹത്തിന് റഹ്മാനായ റബ്ബ് എത്രയും പെട്ടെന്ന് ശിഫ നൽകണം എന്ന് അള്ളാഹുവിനോട് എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും അള്ളാഹു അദ്ദേഹത്തിന് വേഗത്തിൽ സുഖപ്പെടുത്തുമാറാകട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തിക്കൊണ്ട് ലോകത്ത് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. മുസ്ലിമീങ്ങളെ പ്രകോപിപ്പിച്ച് അതിലൂടെ അവരുടെ ദുർബല നിമിഷങ്ങളെ ചൂഷണം ചെയ്ത് അവർ ഏറ്റവും മോശക്കാരായി ചിത്രീകരിക്കുന്ന ധാരാളം മാധ്യമങ്ങളും ലോകത്തുണ്ട്. ഇത്തരമൊരു സന്ദർഭത്തിൽ വിവേകശാലികളായ മുസ്ലിമീങ്ങൾ ചെയ്യേണ്ടതും അവർക്ക് നേതൃത്വം നൽകി നിർദ്ദേശങ്ങൾ നൽകേണ്ടതും വലിയൊരു ഉത്തരവാദിത്തം എന്നുള്ള രൂപത്തിൽ നാം ഏറ്റെടുക്കേണ്ടതുണ്ട്. നാം ചെയ്യേണ്ടത് ജീവിതത്തിലുടനീളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതചര്യയാക്കിയും ജനങ്ങളോട് പെരുമാറിയും എന്താണോ പഠിപ്പിച്ചത് അത് നാം ഉൾക്കൊള്ളുകയും മാതൃകായോഗ്യരായി ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ ജീവിതത്തിലൂടെ ക്ഷമയും അതുപോലെ തന്നെ സതുപദേശവും കൊണ്ട് ശത്രുക്കളെ കീഴടക്കാൻ നമുക്ക് കഴിയും എന്ന വസ്തുത നാം വിസ്മരിക്കരുത്. ഒരിക്കലും പ്രകോപിതരായി വികാരം കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുസ്ലിമീങ്ങൾ ഏർപ്പെടരുതെന്ന് പ്രത്യേകമായി ഉപദേശിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇക്കാര്യത്തെപ്പറ്റി ബോധവാന്മാരായിക്കൊണ്ട് അടുത്ത ദിവസങ്ങളിൽ കേരളമൊട്ടുക്കും ബഹുമാന്യ അബ്ദുറഹ്മാൻ സലഫിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരാളും ബാക്കി വെക്കാത്ത വിധം എല്ലാവരുടെയും ശ്രദ്ധയിൽ ഈ ആദർശ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് നമുക്ക് മുന്നേറണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇത്തരമൊരു സന്ദർഭത്തിലൂടെ ആ ഒരു നല്ല തുടക്കത്തിൽ വിജയത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.